ഗുരുതരമായ ബലാത്സംഗ കേസിൽ പ്രതിയായ Rahul Mamkootathil M L A കണ്ടെത്തുവാൻ സംസ്ഥാനത്തെ പോലീസ് സംവിധാനങ്ങൾക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. എല്ലാവരും തിരിച്ചറിയുന്ന ഒരു എം എൽ എക്ക് എങ്ങനെ ഇത്രയും ദിവസം ഒളിവിലിരിക്കുവാൻ കഴിയുന്നതെന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. ഏതെങ്കിലുമൊക്കെ ഉന്നതരുടെ പിന്തുണയില്ലെങ്കിൽ ഒരിക്കലും രാഹുലിനെ പോലെ ഒരു ജനപ്രതിനിധിക്ക് ഒളിവിൽ തുടരാൻ കഴിയുന്നതല്ല. എല്ലാ ജില്ലകളിലും ജില്ലാ പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘങ്ങൾ രൂപീകരിക്കാനാണ് എ ഡി ജി പിയുടെ നിർദ്ദേശം. ബുധനാഴ്ചയ്ക്ക് മുൻപ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തണമെന്നാണ് ഉയർന്ന ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. സംശയമുള്ളവരെ ചോദ്യം ചെയ്യാനും സംശയകരമായ കേന്ദ്രങ്ങളിൽ പരിശോധന നടത്താനും ഈ സംഘങ്ങൾക്ക് അനുമതിയുണ്ട്. അതിനിടെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുകയാണ്. കേസിൽ നിർണായകമായ പകുതിയോളം ശബ്ദരേഖകളുടെ പരിശോധന പൂർത്തിയായി. പരിശോധിച്ച ശബ്ദരേഖകൾ രാഹുലിന്റെയും അതിജീവിതയുടെയും തന്നെയാണെന്ന് പ്രാഥമിക പരിശോധനയിൽ വ്യക്തമായി. ഡബ്ബിംഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യതകളിലൂടെ ശബ്ദരേഖകളിൽ കൃത്രിമം നടന്നിട്ടില്ലെന്ന് അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. ബാക്കിയുള്ള ശബ്ദരേഖകളുടെ പരിശോധന തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. അതിജീവിതയായ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് നേരിട്ടായിരുന്നു കേസിൽ പരാതി നൽകിയത്. പരാതി കേട്ടതിനു പിന്നാലെ വളരെ വേഗത്തിൽ നടപടി ഉണ്ടാകുമെന്ന ഉറപ്പായിരുന്നു മുഖ്യമന്ത്രി നൽകിയത്. ആ ഉറപ്പ് പോലെ തന്നെ വളരെ വേഗത്തിൽ പോലീസ് നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. കോൺഗ്രസ് ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഇത്രയും വേഗത്തിൽ നടപടികൾ ഉണ്ടാകുമെന്ന്. രാഹുലിന്റെ സന്തത സഹചാരികളെ ഉൾപ്പെടെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു പോലീസ് വളരെ വേഗത്തിൽ അന്വേഷണത്തിലേക്ക് കടന്നത്. Rahul Mamkootathil M L A Palakkad നിന്ന് മുങ്ങിയത് ചുവന്ന പോളോ കാറിലെന്നാണ് വിവരം. പരാതിക്കാരി മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പരാതി നൽകിയെന്ന വിവരം പുറത്തു വന്നതിന് പിന്നാലെയാണ് പാലക്കാട് കണ്ണാടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്രത്യക്ഷനായത്. അതുവരെ കണ്ണാടിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ രാഹുൽ പങ്കെടുത്തിരുന്നു. എന്നാൽ പരാതിക്കാരി മുഖ്യമന്ത്രിയെ കണ്ടെന്ന വിവരം പുറത്തു വന്നതോടെ ഒരു ചുവന്ന പോളോ കാറിലാണ് രാഹുൽ കണ്ണാടിയിൽ നിന്ന് മടങ്ങിയത്. ഇതിനുശേഷം രാഹുൽ എവിടെയാണെന്നതിൽ യാതൊരു വ്യക്തതയുമില്ല. കണ്ണാടിയിൽ നിന്ന് രാഹുൽ കടന്നുകളഞ്ഞ ചുവന്ന പോളോ കാർ ഒരു സിനിമാ താരത്തിന്റേതാണെന്നാണ് സൂചന. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് രാഹുൽ ചുവന്ന കാറിൽ മടങ്ങിയതായി പോലീസ് കണ്ടെത്തിയത്. ഇതോടെ കാറിന്റെ നമ്പർ അടക്കം ശേഖരിച്ച് അന്വേഷണം നടത്തുകയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് കാറിന്റെ ഉടമ ഒരു സിനിമാ താരമാണെന്ന വിവരം കിട്ടിയത്. അതേസമയം കണ്ണാടിയിൽ നിന്ന് ചുവന്ന കാറിൽ മടങ്ങിയ രാഹുൽ യാത്രക്കിടെ വാഹനം മാറ്റിയോ എന്നതിലടക്കം വ്യക്തതയില്ല. ജാമ്യാപേക്ഷ പരിഗണനയിലിരിക്കുമ്പോൾ അറസ്റ്റിന് തടസ്സമില്ലെന്ന് പോലീസ് നിയമോപദേശം ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ പിടികൂടാനുള്ള നീക്കം പോലീസ് നടത്തുന്നത്.
ബുധനാഴ്ചയ്ക്ക് മുമ്പ് തന്നെ രാഹുലിനെ ഏതു വിധേനയും പിടികൂടാനുള്ള പരിശ്രമത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ഒരുപക്ഷെ കോൺഗ്രസിന്റെ നേതാക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്നതിനുള്ള സാധ്യതകളുമുണ്ട്. കാരണം രാഹുൽ രക്ഷപ്പെടുന്നതിനായി ചില കോൺഗ്രസ് നേതാക്കളും സഹായിച്ചിട്ടുള്ളതായി പോലീസിന് വിവരമുണ്ടെന്ന് കേൾക്കുന്നു. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെ രാഹുലിനെ പരസ്യമായി തള്ളുമ്പോഴും പാർട്ടിയുടെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് രാഹുലിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ അതിജീവിതയെ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപങ്ങൾക്ക് പാത്രമാക്കിയതിൽ കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ട്. K P C C general secretary Sandeep Warrier Rahul ഈശ്വറിനെ പോലെ വില കുറഞ്ഞവർക്കൊപ്പം നിന്ന് നിലപാടെടുത്തിരുന്നു. ഇതിലടക്കം കടുത്ത വിമർശനമാണ് നിലവിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഉയരുന്നത്. പാർട്ടിക്ക് മുകളിലാണോ രാഹുൽ എന്നും ആരാണ് ഇപ്പോഴും രാഹുലിന്റെ സംരക്ഷണം നൽകുന്നതെന്നുമാണ് പൊതുവെ ഉയരുന്ന ചോദ്യം.